ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയായിട്ട് വന്നേക്കുന്നത്. ഇത് കാർഡ്ബോർഡ് പെട്ടിയാണ്. ഇത് പിള്ളേരുടെയൊക്കെ ഡ്രസ്സ് കൊണ്ടുവരുന്ന പെട്ടിയാണ്. ഇങ്ങനെ ഡ്രസ്സ് കൊണ്ടുവന്ന കുറച്ച് കുറച്ച് കാർഡ്ബോർഡിൻ്റെ പെട്ടിയുണ്ട്. അത് ഞാൻ എടുത്തു വെച്ചതാണ്. ഇന്ന് അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പീസ് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇത് ചുവപ്പ് കളറ് മാത്രമായിട്ട് എടുക്കുന്നതാണ്. ഏകദേശം ഞാനൊരളവങ്ങ് പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി അളവും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഒരു മൂന്ന് പീസിന് കിട്ടി. ഇത് നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇതൊരു പൂവിൻ്റെ ആകൃതിയിൽ ഇതിങ്ങനെ മുറിച്ചെടുക്കുക. വീണ്ടും നമ്മളിത് അതേ ഷേപ്പിൽ അങ്ങ് വരെ എത്തിക്കണ്ട, കട്ട് ചെയ്ത് കളയരുത്. ഇത്ര വരെ മുറിച്ചു. അതേപോലെ അടുത്തതിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതിങ്ങനെ മുറിക്കുമ്പോൾ ഈ ആദ്യം മുറിച്ച പീസിൽ കൊള്ളാണ്ട് ശ്രദ്ധിക്കണം. ആദ്യം മുറിച്ച പോലെ തന്നെ നമ്മൾ വളച്ചെടുക്കണം കേട്ടോ.
എല്ലാ പീസും ഇങ്ങനെ മുറിച്ച് നോക്കണം. നോക്കണം. ഈ വർക്ക് ചെയ്യാൻ ആർക്കും മറ്റ് ചിലവുകളൊന്നുമില്ല കേട്ടോ. ആ പശയുടെ ചിലവുണ്ട്, ഒരു ചിലവില്ലാണ്ട് പറ്റില്ല. ഇതിങ്ങനെ നമ്മൾ കുറേ കുറേ പീസ് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ കുറച്ച് ഇത് പല പല കളറിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഈർക്കിലി വേണം, പശയും വേണം. ഞാൻ പ്ലസ് ക്യുക്കാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ വേഗം ഒട്ടും, ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പിന്നെ സൂചി നൂലും കോർത്ത് ഇതേ കെട്ടിയിട്ട് എടുക്കേണ്ടി വരും.
ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് കുറച്ച് ഫ്ലെക്സ് ക്വിക്ക് ഇങ്ങനെ ഒഴിക്കുക. കൊച്ചു പിള്ളേരൊന്നും ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കയ്യാൽ ഒട്ടിപ്പോകുന്ന സാധനമാണ്. അതുകൊണ്ട് പിള്ളേർക്കൊന്നും, തീരെ കുഞ്ഞു പിള്ളേർക്ക്, അറിയത്തില്ലാത്ത പിള്ളേർക്കൊന്നും ഇത് പറ്റുന്ന പണിയല്ല. നമ്മളിത് ഒട്ടാൻ ഒരു 2 സെക്കൻഡ് ഇങ്ങനെ പിടിക്കുക. കൈ നോക്കണം എല്ലാവരും, കൈ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇത്ര സമയം കൊണ്ടൊട്ടി, ഇത്ര സമയം മതി. ഇനി അടുത്ത് നമ്മൾ കുറച്ച് താഴേക്കായിട്ട് അടുത്ത് വെക്കുക. ഒട്ടിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കൈയാണ്. കയ്യിൽ ഒട്ടി പിടിച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, അത് കയ്യും കൂടെ പറിച്ചിട്ട് വേണം പോകാൻ. കുറച്ച് സാവധാനം ഒട്ടിച്ചാൽ മതി. കാരണം പെട്ടെന്നാവുമ്പം പെട്ടെന്ന് ഒട്ടി കിട്ടിയാൽ ഇച്ചിരി നേരം പിടിക്കണം, എന്നാലേ ഇത് ശരിക്കും ഒട്ടി കിട്ടുള്ളൂ. ഒട്ടാതെ എടുത്തു കഴിഞ്ഞാൽ പോകും. ഒട്ടിച്ചിട്ടെടുത്തിട്ടേ കാര്യമുള്ളൂ.
കട്ടാക്കിയിട്ട് ഇത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരെണ്ണം കൂടെ ഒട്ടിച്ച് കാണിക്കാം. അതും കൂടെ ഒട്ടിക്കാം. ചെറിയ പീസ് ഉണ്ടായിരുന്നു അതിൻ്റെ. മതി.
ഇത് നമ്മുടെ പൂച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളുണ്ടാക്കിയ കുറച്ച് പൂവും കൂടെ അങ്ങ് വെച്ചപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നമ്മൾ ഉള്ളിത്തൊലി, വെളുത്ത ഉള്ളിയും സബോളയുടെ തൊലിയും കൂടെ ക്രഷ് ചെയ്ത് ഉണക്കിയിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചതാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. കാണാത്തവർ കണ്ടു നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കുക, ഭംഗിയുണ്ടോ എന്നൊക്കെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്ത് കാണുക. പല രസമുണ്ട്. Okay, okay, thank you.